ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ലാനി എന്നൊരു കുഞ്ഞാടിന്റെ കഥ കേട്ടാലോ? ലാനി വളരെ നിരാശയിലായിരുന്നു. കാരണം അവന്റെ കാലുകൾക്ക് മുടന്തുണ്ടായിരുന്നു. മറ്റു കുഞ്ഞാടുകളെ പോലെ തുള്ളിച്ചാടുവാനോ ഓടിക്കളിക്കുവാനോ അവന് സാധിച്ചിരുന്നില്ല. പതിവില്ലാത്ത ചൈതന്യമുള്ള ഒരു രാത്രി ആട്ടിടയന്മാരുടെ മുൻപേ നീങ്ങുന്ന അത്ഭുത നക്ഷത്രം നോക്കി ലാനിയും അവരുടെ കൂടെ കൂടി. മുടന്തി മുടന്തി കഷ്ടപ്പെട്ട് അവൻ ഒരു പുൽത്തൊട്ടിലിനരികെ എത്തി. മാലാഖമാരുടെ സ്വർഗീയ സംഗീതം കേട്ട് മയങ്ങുന്ന ആ ഉണ്ണിക്ക് കൊടുക്കുവാൻ അവന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് കുഞ്ഞു പൈതലിന്റെ അമ്മ അവനെ ചേർത്ത് പിടിച്ച് തഴുകിയത്. പുൽക്കൂട്ടിലേക്ക് പോയ ലാനി അല്ല തിരിച്ചു ചെന്നത്. അവന്റെ മുടന്ത് മാറിയില്ല, പക്ഷെ നിരാശയും ദുഃഖവും അവൻ പിന്നെ അറിഞ്ഞതേയില്ല. നമുക്കും ഉണ്ണിയെ തേടി പോകാം. അവൻ നമ്മുടെ നിരാശകളും മാറ്റിത്തരൂന്നേ.